അല്ലോ, ഒരു സംശയം ചോദിക്കണേ.
ഉം. ആ.
നമ്മളിപ്പോൾ ഈ ഗോൾഡ് ഉണ്ടല്ലോ, ഗോൾഡ് നമ്മളിപ്പോൾ വാങ്ങിക്കുമ്പോൾ പണിക്കൂലി കൊടുക്കുന്നത്, അതേ ഗോൾഡ് തിരിച്ച് കൊടുക്കുമ്പോൾ അവർ പണിക്കൂലി എന്ന് പറഞ്ഞൊരു സംഭവം കുറക്കുന്നു.
ഉം. ഉം. ആ.
അതിനെപ്പറ്റി എനിക്കെന്തെങ്കിലും അറിയാം?
മനസ്സിലായില്ല.
അതായത് നമ്മളിപ്പോൾ ഒരു ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയി, ഇപ്പം നീ ഒരു ചെയിൻ എടുക്കുന്നു.
ആ. ആ.
ആ ചെയിൻ എടുക്കുമ്പോൾ ആ ചെയിൻ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു പണിക്കൂലി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ സ്വർണത്തിൻ്റെ പൈസയും പ്ലസ് പണിക്കൂലിയും വാങ്ങിക്കുന്നു.
ആ.
അതേ സ്വർണം നീ തിരിച്ച് ആ ജ്വല്ലറിയിൽ കൊടുക്കുകയാണെങ്കിൽ, അതായത് നീ തിരിച്ച് വിൽക്കുന്നു അവർക്ക്, അപ്പോൾ അന്നത്തെ സ്വർണത്തിൻ്റെ റേറ്റിൽ നിന്ന് എനിക്ക് പിന്നെ അവർ പണിക്കൂലി എന്ന് പറഞ്ഞൊരു പൈസ കുറക്കുന്നുണ്ട്.
ആ. അതെ.
അതെന്തിനാണ് ചോദിക്കുന്നത്? നമ്മൾ ഓൾറെഡി പൈസ പണിക്കൂലി കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്.
വാങ്ങിക്കും.
പിന്നെ അവർ പണിക്കൂലി എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് കുറക്കുന്നത്? അപ്പം ആ ആ സ്വർണം, നീ കൊടുത്ത സ്വർണം അവർ വീണ്ടും വേറെ ഡിസൈൻ ആക്കിയിട്ട് വേറൊരാൾക്ക് വിൽക്കുന്നത്.
ആ.
അപ്പം അവരുടെ ഒന്നും പണിക്കൂലി എന്ന് പറഞ്ഞിട്ട് അവർ പൈസ വാങ്ങിക്കുന്നില്ലേ?
വാങ്ങുന്നുണ്ട്.
അപ്പം അതുകൊണ്ടാണ് ചോദിക്കുന്നത്, അതെന്തിനാ? അതിനെപ്പറ്റി എന്തെങ്കിലും അറിയോ?
അതിനെ പറ്റിയിട്ട് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല.
നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ? നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ സംഭവം അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.